ഹലോ, ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് കാണണ്ടേ? ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള റെസിപ്പി ഒന്നുമല്ല, എന്നാലും ട്രഡീഷണൽ ആയിട്ട് ഉണ്ടാക്കി പോരുന്ന തേങ്ങാച്ചോറിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. പല സ്ഥലങ്ങളിലും ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഇതിന്റെ ഇൻഗ്രീഡിയൻസ്. എന്നാലും വളരെ എളുപ്പത്തിൽ കുക്കറിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്തെടുക്കാന്നാണ് കേട്ടോ കാണിക്കുന്നത്. 2 ഗ്ലാസ് അരിക്ക് വേണ്ടിയിട്ട് 1.5 മുറി തേങ്ങയാണ് കേട്ടോ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് പെരുംജീരകവും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഉള്ളിയൊക്കെ ആഡ് ചെയ്യാറുണ്ട്. ഞാനിവിടെ വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ പ്രിപ്പയർ ചെയ്യുന്നത്. അതിനുശേഷം അരി കഴുകി വരാനായിട്ട് 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നീട് കുക്കർ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് അരമുറി സവാളയും ഞാനിട്ട് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. സവാള ചെറുതായിട്ടൊന്ന് വാടി വരുന്നതിന് ശേഷം നമുക്ക് അരച്ച് വച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറി വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെള്ളത്തിന്റെ അളവാണ് കേട്ടോ. ഈ ഒരു സമയത്താണ് കേട്ടോ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യത്തിന് പട്ട ഗ്രാമ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന അരി 2 ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ 4 ഗ്ലാസ് വെള്ളമാണ് അതിൽ ഒഴിക്കേണ്ടത്. ഞാൻ ഇവിടെ കപ്പിൽ 4 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ചേർക്കേണ്ട വെള്ളം എക്സ്ട്രാ ചേർക്കേണ്ടതാണ് കേട്ടോ. അതിന്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കറിന്റെ ഈ 2 അടയാളം ഉണ്ടല്ലോ, അതിന്റെ താഴെ നിൽക്കണം. പിന്നീട് കുക്കർ അടച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം 2 വിസിൽ വന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. 2 വിസിലിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അതിന് ശേഷം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അരിയൊക്കെ കറക്റ്റ് വേവായിട്ടുണ്ട്. ഇതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ചൂടാറിയതിന് ശേഷം അരിയൊക്കെ വേറിട്ട് നിൽക്കുന്ന രീതിയിലേക്ക് ആയിക്കോളും കേട്ടോ. തേങ്ങാച്ചോറ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കരുതേ. ഇടയ്ക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഈ ഒരു തേങ്ങാച്ചോറ്. ഇത് ചിക്കൻ കറിയുടെ കൂടെയോ അല്ലാത്ത മീൽസിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ.